ഹലോ, ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് കാലത്ത് നേരത്തോടെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചതിന് ശേഷം നമ്മളിന്ന് uttaraguruvayurappan അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഇന്ന് ഒരുപാട് അഭിഷേകവും അതേപോലെ തന്നെ ഉച്ചയ്ക്ക് അന്നദാനവും പിന്നെ വൈകിട്ട് കഥകളിയും അതേപോലെ തന്നെ അതിന് ശേഷം ലഘുഭക്ഷണവും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് വെച്ചു. ഉച്ചയ്ക്ക് ഫുഡുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഫുഡും കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് തിരിച്ച് വരാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ മെട്രോയിലാണ് കേട്ടോ അമ്പലത്തിലേക്ക് വന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. കുറേ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വേഗം തന്നെ ഉള്ളിലൊക്കെ പോയി തൊഴുത് വന്ന് ഇനി നമ്മൾ നടന്നു പോണത് അയ്യപ്പൻ്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ. അങ്ങനെ അതും കൂടിയും തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ പോയിട്ട് നമ്മൾ ഉഴുന്നുവട കഴിച്ച്. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഉഴുന്നുവടയൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ അവിടെയൊക്കെ വന്ന് കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമുക്ക് ഈ ഭാഗത്ത് കുറച്ച് പരിചയക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചു കേട്ടോ. പിന്നെ 12:30-ക്കാണ് അന്നദാനം. അപ്പോൾ നമ്മൾ ഒരു 11:30 കഴിഞ്ഞപ്പോൾ നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് വേഗം തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അടിപൊളി ഫുഡാണ്. എനിക്ക് പേഴ്സണലി പറയുകയാണെന്ന് വെച്ചാൽ അമ്പലത്തിലെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ നാളായി ഒരു സദ്യ കഴിച്ചിട്ട്. അങ്ങനെ
മനസ്സും വയറൊക്കെ നിറഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോവാണ് കേട്ടോ. നാട്ടിലുള്ളപ്പോഴൊക്കെ പണ്ട് ഞാൻ അമ്പലത്തിൽ സദ്യ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്പലത്തിലെ ഫുഡ്. തനുവിനാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് പോരാനായിട്ട് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനൊരു കണക്കിന് പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ കേട്ടോ തനുവിനെ. പിന്നെ ഇതാണ് കേട്ടോ മയൂർ വിഹാർ ഏരിയ. നമ്മൾ മെട്രോയിൽ പോകുമ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നിറച്ചിങ്ങനെ തിങ്ങി തിങ്ങി തിങ്ങിയിട്ടുള്ള നിറച്ച് വീടുകളാണ്. പിന്നെ നമ്മുടെ യമുന റിവർ. യമുന റിവറിനെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം എന്താണ് ഇപ്പോഴത്തെ യമുനയുടെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഓട്ടോ എടുത്ത് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ ഇപ്പോൾ കുറേ എന്താ പറയുക, വിൻ്ററൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്പ്രിങ് ആയല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഏരിയ ഇപ്പോൾ കാണാനായിട്ട്. നിറച്ച് പൂക്കളും പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം കാണാനായിട്ട്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് എന്തുള്ളത്, സാഹിത്യ അക്കാദമിയും അതേപോലെ തന്നെ നമ്മുടെ ദൂരദർശനും പ്രസാർ ഭാരതിയും ഒക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സ്കൂളാണ്. അടുത്ത കൊല്ലം തനുവിനെ ഈ സ്കൂളിലേക്കാണ് കേട്ടോ നമ്മൾ പറഞ്ഞയക്കണത്. ഭാരതീയ വിദ്യാഭവൻ്റെ സ്കൂളിലാണ് കേട്ടോ. അടുത്ത കൊല്ലം അവൾക്ക് KGക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളത് ഈ സ്കൂളിലാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തി കേട്ടോ.
നാട്ടിലെൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലെ കൊട്ടും മേളവും കാവടിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ ശിവരാത്രി ആഘോഷിക്കണേ. അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് മിസ് ചെയ്യണുണ്ട് നാട്ടിൽ. ഇത് മാത്രമല്ല കേട്ടോ, നാട്ടിലെ പൂരമായാലും ഉത്സവമായാലും പെരുന്നാളായാലും ഒക്കെ മിസ് ചെയ്യണുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ.